ഹലോ, നമസ്കാരം. ഞങ്ങളിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ബസ് അപകടങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. അതിൽ കേരളം കണ്ട നാൽപ്പത്തിനാല് പേരുടെ മരണത്തിനിടയായ ഏറ്റവും വലിയ ബസ് ബസ് അപകടത്തെക്കുറിച്ചാണ്. മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പ് എന്ന സ്ഥലത്ത് വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനായിരുന്നു ഈ സംഭവം. കേരളം നടുങ്ങിയ ആ വാർത്ത അവിടെ പിറക്കുന്നത്. കേരളത്തിൽ ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ റോഡ് അപകടത്തിന് മലപ്പുറം ജില്ല വേദിയായത് രണ്ടായിരത്തി ഒന്ന് മാർച്ച് പതിനൊന്നിന്. നീണ്ട ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ടും ഇവിടത്തുകാരുടെ നടുക്കവും ഓർമ്മകളും മായുന്നില്ല. മലബാറിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബസപകടങ്ങളിൽ ഒന്നായി ചരിത്രത്തിൽ ഇപ്പോഴും പൂക്കിപ്പറമ്പ് നിലകൊള്ളുന്നു. ചുട്ടുപൊള്ളുന്ന രണ്ടായിരത്തി ഒന്ന് മാർച്ച് പതിനൊന്നിൻ്റെ മധ്യാഹ്നം ഗുരുവായൂരിൽ നിന്നും തലശ്ശേരിയിലേക്ക് യാത്രക്കാരുമായി പോകുകയായിരുന്നു പ്രണവം, അതായത് പത്മ എന്ന പ്രൈവറ്റ് ബസ്. പിന്നാലെ വരുന്ന ഒരു K S R T C bus കണ്ടതിൻ്റെ വെപ്രാളത്തിൽ ബസ് ഡ്രൈവർ അമിതവേഗം കൈവരിച്ചു. കോഴിച്ചെന്ന ഇറക്കം ഇറങ്ങുന്നതിനിടെ നിയന്ത്രണം വിട്ട് ബസ് ഒരു കാറിലിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ബസ് നടുറോട്ടിൽ വിലങ്ങനെ മറിയുകയും ഉടനെ തന്നെ തീപിടിക്കുകയും ചെയ്തു. ബസിൻ്റെ പ്രോപ്പല്ലർ ഷാഫ്റ്റ് പൊട്ടി ഡീസൽ ടാങ്കിലിടിച്ചു. ഡീസൽ ചോരുകയും ഒപ്പം ഷാഫ്റ്റ് റോഡിലുരസി ചിതറിയ തീപ്പൊരി തീപിടുത്തത്തിന് കാരണമാവുകയും ചെയ്തു. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു. ഡീസൽ ടാങ്കിൽ പിടിച്ച തീ വളരെ പെട്ടെന്ന് ആളിപ്പടർന്നതിനാലും ബസ് മറിഞ്ഞത് വാതിലുകൾ അടിയിലായ രീതിയിലായതിനാലും രക്ഷാപ്രവർത്തകർ എത്തും മുമ്പേ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അപകടത്തിൻ്റെ ശബ്ദവും നിലവിളിയും കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ പലരുടെയും മരണം നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. എങ്കിലും അവർ കർമ്മനിരതരായതോടെ കുറച്ചു പേരെയെങ്കിലും രക്ഷപ്പെടുത്താനായി. കിട്ടാവുന്ന വാഹനങ്ങളിൽ അപകടത്തിനിരയായവരെ ആശുപത്രികളിലെത്തിച്ചു. കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കാൻ ഇരുഭാഗത്തും വാഹനങ്ങളെ തടഞ്ഞു. തെങ്ങോളം ഉയരത്തിൽ അഗ്നിഗോളമായി കത്തിനിന്ന ബസ്സിലേക്ക് രക്ഷാപ്രവർത്തനവുമായി ആർക്കും അടുക്കാൻ പറ്റിയില്ല. അപകടം നടന്നയുടനെ ഡ്രൈവർ ഇറങ്ങിയോടി. കണ്ടക്ടറും ക്ലീനറും ദുരന്തത്തിനിരയായവരിൽപ്പെടുന്നു.
ബസിലെ തീ കാറിലേക്ക് പടർന്നെങ്കിലും ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ വാതിൽ തുറന്നു പോയ പോയിരുന്നതിനാൽ അതിലെ യാത്രക്കാർക്ക് പൊള്ളലേൽക്കാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. നാൽപ്പത്തിനാല് പേരുടെ ജീവൻ അവ അപഹരിച്ച ഈ ദുരന്തം ഇരുപത്തിരണ്ട് പേർക്ക് സാരമായ പരുക്കുകളും സമ്മാനിച്ചു. കുംഭച്ചൂടിന്റെ തളർച്ചയിൽ പാതി മയക്കത്തിലായിരുന്ന മിക്കവാറും യാത്രക്കാർ ബസിനുള്ളിൽ കരിഞ്ഞമർന്നു. രക്ഷാപ്രവർത്തനങ്ങളെല്ലാം രക്ഷാപ്രവർത്തനങ്ങളെല്ലാം അസാധ്യമാക്കിയ ആ അരമണിക്കൂർ സമയം കൊണ്ട് പലരും സീറ്റുകളിൽ ഇരുന്ന നിലയിൽ കത്തിയമർന്നു. ഈ ദയനീയ ദൃശ്യങ്ങൾ സാക്ഷിയായ പലരുടെയും സമനില മാസങ്ങളോളം ആടിയുലഞ്ഞിട്ടുണ്ടാവാം. അപകടത്തിൽ മരിച്ച നാൽപ്പത്തിനാല് പേരിൽ രണ്ടുപേർ ഇന്നും അജ്ഞാതരായി തുടരുന്നു. പൂക്കിപ്പറമ്പ് ബസപകടത്തെ തുടർന്ന് ബസ് യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ച് വ്യാപകമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. വാതിലുകൾ അടിയിൽ വരുന്ന രീതിയിൽ മറിഞ്ഞതിനാലാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചത് എന്നതിനാൽ എമർജൻസി എക്സിറ്റ് ഡോറുകൾ എല്ലാ ബസ്സുകളിലും നിർബന്ധമായി ഉണ്ടായിരിക്കണമെന്ന് വിജ്ഞാപനം ഇറ ഇറങ്ങി. ഗുരുവായൂരിൽ നിന്നും തൊഴുതു മടങ്ങുന്നവരുൾപ്പെടെ ഒട്ടേറെ കുടുംബങ്ങളും അവരുടെ സ്വപ്നങ്ങളും ഒരുപിടി ഓർമ്മകളായി മാറിയ പൂക്കിപ്പറമ്പ് ദുരന്തം നടന്നിട്ട് ഇരുപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതേ റൂട്ടിൽ ഇന്നും ബസ്സുകളുടെ മരണപ്പാച്ചിലുകളും മത്സര ഓട്ടങ്ങളും നിർബന്ധമായി തുടരുന്നു. റോഡിലെ ഈ നരഹത്യകൾ തടയാൻ കർശന നിയമം കൊണ്ടുവരാൻ ഒരു നിയമപാലകനും ഭരണാധികാരിക്കും കഴിയുന്നില്ല. അല്പലാഭത്തിനായി മനുഷ്യജീവനുകൾ കുരുതി കൊടുക്കുന്ന ഈ കൊലപാതക രീതികൾക്കെതിരെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ഇന്നും പൂക്കിപ്പറമ്പ് ബസ് അപകടം ഒരു മഹാദുരന്തമായി നിലകൊള്ളുന്നു. ഇതൊരു കടപ്പാടാണ്.